ഹലോ, ഹായ്, നമസ്തേ. ഞാൻ ആതിര, ആദി ക്രിയേഷൻസിലെ നിങ്ങളുടെ ആദി. നമുക്കൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? ബീഫല്ല, മട്ടനാണ്. റെസിപ്പി നോക്കാം. സോ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന Ingredients കപ്പ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫിന് പകരം മട്ടനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാ കിലോ മട്ടൻ, ഒരു കിലോ കപ്പ, അതുപോലെ പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തേങ്ങ തിരുകിയത്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മട്ടൻ മസാല എന്നിവ എടുത്തിട്ടുണ്ട്. കപ്പ ഒരു ഒരു കിലോ ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഉള്ളി എന്ന് പറയുന്നത് രണ്ട് ഉള്ളിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പിലയും ഒരു നാലഞ്ച് പച്ചമുളകും മല്ലിയിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പെരിഞ്ചീരകവും കൂടി മിക്സ് ചെയ്ത് അരച്ച പേസ്റ്റാണ്. ഇനി നമ്മളിതിലോട്ട് മട്ടനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മട്ടനും ഈ ഒരു കപ്പയും കൂടി ചേരുമ്പോഴും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഉണ്ടാവുക. നമുക്കപ്പോൾ ഒന്ന് എന്തായാലും കുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. സോ നമ്മൾ നമ്മുടെ ഇത് നമ്മുടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മട്ടൻ ആവശ്യമായിട്ടുള്ള കപ്പ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കപ്പ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. പക്ഷെ ഞാനിത് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞളും എല്ലാം ഒരുമിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാറാണ് പതിവ്. ഞാനതുപോലെ ഒരു ചെറിയ ഒരു അര സ്പൂണോളം മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാണ്. ഇത് ഇലക്ട്രിക്കിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ റൈസും അതുപോലെ ഇങ്ങനത്തെ കപ്പയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഇതിൽ. അങ്ങനെ വേവിച്ചെടുക്കാൻ പറ്റുന്നൊരു കുക്കറാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ കറിക്കുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് മുമ്പ് ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടുള്ളൂ. അതുകൊണ്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഈ കാര്യങ്ങൾ. കാരണം ഉള്ളി പെട്ടെന്ന് വാടി കിട്ടണമെങ്കിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് മൂന്ന് പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പെരിഞ്ചീരകവും കൂടി ഞാൻ മിക്സിയിലിട്ട് അരച്ച് വെച്ചതാണ്. അതാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണോളം ഇടുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി ഇടണം. ഞാനൊരു ഒരു സ്പൂണാണ് കേട്ടോ മുളക് പൊടി ഇടുന്നത്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ നോർമൽ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. ഇനി അതിലേക്ക് കുറച്ച് മട്ടൻ മസാലയും കുറച്ച് ഗരം മസാലയും കൂടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതായത് ഒരു സ്പൂൺ. ഇനി നമുക്ക് ഒരു കൈപ്പിടി അളവിന് നമ്മുടെ കറിവേപ്പില ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ മട്ടൺ ആഡ് ചെയ്ത് കൊടുത്ത് ആ മീറ്റിൽ ആ മസാല നന്നായിട്ട് പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി നമ്മൾ ആ ഒരു അതായത് നമ്മൾ മീറ്റിട്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ വറ്റി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചൂടുവെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഒരു അര കപ്പോളം ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. അതൊന്ന് കുക്കർ വിസിൽ ഇട്ട്, അതായത് കുക്കർ അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതുപോലെ നമുക്ക് ഇതിലിട്ട് കുറച്ച് തേങ്ങ വറക്കാൻ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടി വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ തേങ്ങ വറുത്തെടുക്കുകയാണ്. തേങ്ങ ഇടുമ്പോൾ അതിനൊരു നല്ല ഫ്ലേവറാണ് കേട്ടോ കിട്ടുക. തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഞാനൊരു ഹാഫ് മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, അതായത് ഒരു പകുതി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല ഇതിലോട്ട്, ആകെ അത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നമുക്ക് നന്നായിട്ട് അതുപോലെ ഇളക്കി കൊടുത്ത് അധികം കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് എല്ലാം ഒഴിച്ചാണ് നമ്മൾ നമ്മുടെ കപ്പ ബിരിയാണി സെറ്റ് ചെയ്യുന്നത്. അതിന് മുന്നേ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. സോ നമ്മുടെ കപ്പ അതിനുള്ളിൽ വെന്തിട്ടുണ്ടായിരുന്നു. എനിക്കത് ഉടയ്ക്കണം എന്നില്ല, പക്ഷെ ഞാൻ ഉടയ്ക്കുന്നത് എന്താ വെച്ചാൽ ഇത് ഇവിടുത്തെ ഈ തമിഴ്നാട്ടിലെ തന്നെ ആയതുകൊണ്ട് വലിയൊരു ഗുണമില്ല കപ്പ, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഈ മിക്സിങ്ങിലാണ് നമ്മളുടെ ഈ ഒരു കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. സോ നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കറീനെ ഒരു വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കപ്പ കപ്പ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി ഉടച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അല്ലാതെ തന്നെ ഇടാം, പക്ഷേ ഈ കപ്പ വേകാൻ കുറച്ച് പാടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തിരികെ വെച്ചേക്കുന്ന തേങ്ങ, അതായത് വറുത്ത് വെച്ചേക്കുന്ന തിരികെ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ നമുക്കിങ്ങനെയൊന്ന് ചുറ്റിനുമാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ മല്ലിയില, രണ്ടും മല്ലിയിലയും ആവശ്യമുണ്ട് കറിവേപ്പിലയും ആവശ്യമുണ്ട്, രണ്ടും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. മെയിൻ ലാസ്റ്റ് ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വളരെ സ്ലോ ആയിട്ട് വേവിച്ചെടുക്കാം. അതിന് മുന്നേ നമ്മൾ ഒരു പാത്രത്തിലോട്ട് കുറച്ച് കടുക് വറുക്കണം. അതിന് വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് കടുക്, ഇവിടെ പൊതുവെ ചെറിയ കടുകാണ് കേട്ടോ ഉണ്ടാവാറ്, കടുകും പിന്നെ അതുപോലെ വറ്റൽമുളകും ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി ഈ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് മാറി വരുമ്പോൾ നമുക്ക് നമ്മൾ മൂടി വെച്ചേക്കുന്ന നമ്മുടെ കപ്പ ബിരിയാണിയിലോട്ട് അതൊന്ന് മെല്ലെ ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾ തേങ്ങേൻ്റെ കൂടെ ഈ കടുകിട്ടിട്ട് തേങ്ങ വറുത്താലും മതി. പക്ഷെ എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രഷായിട്ട് ചെയ്യുന്നത്. ഇനി ഇതാണ് ഈ മിക്സിങ്, ഇതാ ഈ ഒരു മിക്സിങ് ആണ് നമുക്ക് മെയിൻ. ഇത് മൂന്നും കൂടിയും അധികം വെള്ളമില്ലാത്ത പോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം നല്ലവണ്ണം എല്ലാ ഭാഗത്തേക്കും. എങ്കിൽ മാത്രമേ ആ തേങ്ങയുടെയും ആ ചിക്കൻ്റെ സോറി മട്ടൻ്റെ ഫ്ലേവറും എല്ലാം.
ശരിയാവുള്ളൂ. സോ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ റെസിപ്പി പരീക്ഷിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.